സ്കൂട്ടർ മോഷ്ടാവ് പിടിയിൽ. പത്തനംതിട്ട സ്വകാര്യ ബസ് സ്റ്റാൻഡിന് സമീപം തനിമ ഹോട്ടലിന്റെ മുൻവശത്തുനിന്ന് സ്കൂട്ടർ മോഷ്ടിച്ച പ്രതിയെ പത്തനംതിട്ട പോലീസ് പിടികൂടി. മലയാലപ്പുഴ താഴം അംബേദ്കർ കോളനി ഇളങ്കുളത്ത് നിരവേൽ വീട്ടിൽ 24-കാരൻ മിഥുൻ ആണ് അറസ്റ്റിലായത്. മലയാലപ്പുഴ ഏറം തലച്ചിറ പൂക്കോട്ട് വീട്ടിൽ കിഷോർ രാജിന്റെ സ്കൂട്ടർ 2025 ജൂലൈ 4-ന് ഉച്ചയ്ക്ക് 2-നാണ് മോഷണം പോയത്. സ്റ്റേഷനിലെത്തി പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ മൊഴിപ്രകാരം പത്തനംതിട്ട പോലീസ് അന്വേഷണം ആരംഭിച്ചു. SI Shiju P സാമാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. തുടർന്ന് സ്ഥലത്തെയും സമീപ പ്രദേശത്തിലെയും CCTV ദൃശ്യങ്ങൾ വിശദമായി പരിശോധിച്ചപ്പോൾ ഇയാൾ സ്കൂട്ടർ മോഷ്ടിച്ചു കൊണ്ടുപോകുന്നത് വ്യക്തമായി. മോഷ്ടാവിനായിട്ടുള്ള അന്വേഷണം തുടരവെ 20-ന് റാന്നി ഇട്ടിയപ്പാറ KSRTC സ്റ്റാൻഡിന് വടക്കുവശം പാർക്കിംഗ് ഏരിയയിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ സ്കൂട്ടർ പോലീസ് കണ്ടെത്തി. പ്രതിക്ക് വേണ്ടിയുള്ള അന്വേഷണം ഊർജിതമാക്കിയതിനെ തുടർന്ന് ഓഗസ്റ്റ് 6-ന് മലയാളപ്പുഴയിൽ നിന്ന് ഇയാളെ പിടികൂടുകയായിരുന്നു. നടപടികൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പത്തനംതിട്ട DYSPയുടെ നിർദ്ദേശപ്രകാരം പോലീസ് ഇൻസ്പെക്ടർ K സുനുമോന്റെ മേൽനോട്ടത്തിലാണ് അന്വേഷണം നടന്നത്. പ്രതിയെ പിടികൂടിയ സംഘത്തിൽ SI Shiju P Sam, junior SI PP Deepak, SCPOമാരായ അജയൻ, വിജേഷ്, CPOമാരായ സുമൻ, അനൂപ് എന്നിവരാണ് ഉണ്ടായിരുന്നത്. News bureau, Pathanamthitta.